ശബരിമലയിൽ പോലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേറ്റു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് രണ്ടാം ബാച്ചിലുള്ളത്. പത്തു ദിവസമാണ് ഒരു ബാച്ചിന്റെ സേവനം. ശബരിമലയിൽ പോലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേറ്റു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് രണ്ടാം ബാച്ചിലുള്ളത്. അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസറും പത്ത് ഡിവൈഎസ്പിമാരും മുപ്പത്തിനാല് സി ഐമാരും സംഘത്തിൽ ഉൾപ്പെടുന്നു. സന്നിധാനത്തെ വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ സ്പെഷ്യൽ ഓഫീസർ എം എൽ സുനിൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. ഭക്തർക്ക് പരമാവധി സഹായം ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണമെന്നും അവരോട് സൗമ്യമായി പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ഈ പിൽഗ്രിംസിന്, അയ്യപ്പന്മാർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ജോലി. അവരെ സഹായിച്ച് സുഗമമായ ദർശനം ആ, അവർ സ- ദർശനം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ആ, ആദ്യമായ പ്രാഥമികമായ നിങ്ങളുടെ കട- കടമ. അതുപോലെ തന്നെ അനിയന്ത്രിതമായ തിരക്ക് വരുമ്പോൾ സ്റ്റാമ്പേഡ് ഒഴിവാക്കുക. സ്റ്റാമ്പേഡ് ഒഴിവാക്കുക എന്ന് പറയുന്നത്, ആ, ഇവിടെ തന്നെ ഇപ്പോൾ എ ഫേസിൽ തന്നെ രണ്ട് സിറ്റുവേഷൻസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു, ഒരു സ്റ്റാമ്പേഡ് ലൈക്ക് സിറ്റുവേഷൻസ്.
തിരക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നും അതിനാൽ സദാസമയവും ജാഗ്രത വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ എസ് ഒമാരായ ജെ കെ ദിനിൽകുമാർ, എസ് അജയ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Sannidhanam.